നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Kalki മൂവിയെ പറ്റിയിട്ടാണ്. അതായത് പടം ഇറങ്ങി ഇറങ്ങി കണ്ട് ഇറങ്ങിയതിലും വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വി എഫ് എക്സും അതിൻ്റെ ഡയറക്ഷനും ഒക്കെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് പോകുന്നത്. സാധാരണ ഇതുപോലത്തെയൊക്കെ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജോ അല്ലെങ്കിൽ ഓ ഒരു പടം അല്ലെ കുറേ ഏതാണ്ടൊക്കെ കുറേ തീയും വെട്ടവും വെളിച്ചവും അങ്ങനെ ഒരു മൂഡാ തോന്നുന്നു. പക്ഷേ എനിക്കിത് കണ്ടിട്ട് ഇത് കണ്ടിട്ടൊരു പ്രത്യേക ഫീലിംഗ് തോന്നി. എന്നുവെച്ചാൽ നമ്മുടെ ഒരു അവഞ്ചേഴ്സിൻ്റെ ഒക്കെ പടങ്ങൾ കാണുകയില്ലേ, അപ്പം അതിൻ്റെ അകത്തൊക്കെ ഓരോ ക്യാരക്ടേഴ്സിനും ഒരു അമാനുഷിക ശക്തികളും പവറുകളും ഒക്കെ ഉണ്ട്. അത് അവർ ഒട്ടും വൃത്തികേടില്ലാത്ത രീതിയിൽ ഒരു കാർട്ടൂണിഷ് ഫീലിംഗ് ചെയ്യാത്ത രീതിയിലായിരിക്കും ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിപ്പി അവതരിപ്പിക്കുന്നത്. ആ ഒരു ഫീലിങ് നമ്മുടെ ഇന്ത്യൻ സിനിമയിലേക്ക് കൊണ്ടുവന്നേക്കുവാണ് എന്ന് അങ്ങനെ കൊണ്ടുവരുമ്പോൾ സാധാരണഗതിയിൽ നമുക്കൊരു ആ കാഴ്ചക്കാരനെന്നുള്ള രീതിയിൽ മടുപ്പടിക്കാൻ സാധ്യതയുണ്ട്. ആ മടുപ്പ് മാറ്റാനായിട്ടായിരിക്കാം ഇവർ മഹാഭാരതത്തിൻ്റെ ക്യാരക്ടേഴ്സും സ്റ്റോറി ഏകദേശം സ്റ്റോറിയൊക്കെ കണക്ട് ചെയ്ത് ചെയ്തേക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലഘട്ടം ഒന്നുമല്ല. അതായത് മഹാഭാരതം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ചരിത്രം അല്ലെ മറ്റേ ബാഹുബലി പോലത്തെയൊക്കെ ചരിത്രം യുദ്ധങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷെ ആ യുദ്ധങ്ങളും ചരിത്രവും കാലഘട്ടവും ഒക്കെ നമ്മുടെ പുതിയ വേൾഡിലേക്ക് കൊണ്ടുവന്നിട്ട് പുതിയ ടൂളുകൾ, അതായത് പുതിയ ഗണ്ണുകളും പുതിയ വാഹനങ്ങളും അങ്ങനെയുള്ള ഒരു ഇമാജിനറി വേൾഡിലേക്ക് വന്നിട്ട് ഒരു പ്രത്യേക പവറുകളും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ പടം പോകുന്നത്. അങ്ങനെ പോകുന്നത് അതായത് ഈ ഒരു വേൾഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഫസ്റ്റ് ഹാഫ്, അതായത് ഡയറക്ഷൻ ബില്യൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ ഈ ക്യാരക്ടേഴ്സൊക്കെ ഇതാണ്, ഇവരുടെ ലോകം ഇതാണ്, ഇവരുടെ ഉപയോഗിക്കുന്ന ടൂളുകളൊക്കെ ഇതാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഓ ഉപയോഗിക്കുന്നത്. അതായത് ഓരോ നായന്മാരുടെ എൻട്രി, അതായത് നമ്മുടെ മെയിൻ നായകനായ പ്രഭാസിൻ്റെ എൻട്രി, പ്രഭാസിൻ്റെ എൻട്രി എന്ന് വെച്ചാൽ ഒരു കോമഡി ടൈപ്പിലാണ്. ഒരു ഇപ്പം ആദ്യമായിട്ട് പ്രഭാസിൻ്റെ എൻട്രി കണ്ടിട്ട് പ്രഭാസിൻ്റെ ഒരു ഫൈറ്റ് കാണുമ്പോൾ നമുക്കങ്ങ് വല്ലാതെ അങ്ങ് ഒരു അയ്യോ പടം പൈസ പോയല്ലോ എന്നുള്ള തോന്നൽ വരുന്നത് എനിക്ക് തോന്നി. വെച്ചാൽ ഇതെന്തോ ഒരു മാജിക്ക് കാണിക്കുവാണോ എന്നൊക്കെ തോന്നും. പക്ഷേ അതാണ് പുള്ളി എന്നുള്ളൊരു ഇൻട്രോ നമുക്ക് അതിലൂടെ നമ്മൾ ഈ ഡയ പറഞ്ഞു തരുവാണ്. ആ ഡയറക്ടറെ ഒരു കഴിവായിട്ട് നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഇതാണ് പ്രഭാസിൻ്റെ ക്യാരക്ടർ, ഇതൊക്കെയാണ് അവൻ്റെ ടൂളുകൾ, ഇങ്ങനെയൊക്കെയാണ് പ്രഭാസ് എന്നുള്ള ആ ഒരു പടത്തിൽ പുള്ളിയുടെ ഇതെന്നുള്ളതാണ് അതിൻ്റെ അത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ട അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചൻ്റെ ഇൻട്രോയും വരവും എല്ലാം തന്നെ ഒരു അമിതാഭ് ബച്ചൻ ശരിക്കും പറഞ്ഞാൽ പടത്തിലെ ഹീറോ എന്ന് വേണേൽ പറയാം. പടത്തിലെ ഒരു സ്ട്രോങ് ക്യാരക്ടറാണ്. അത് അത് എടുത്തു പറയേണ്ടത് പുള്ളിയുടെ ഫൈറ്റ് സീനുകളൊക്കെ പക്കാ ഫൈറ്റ് സീനുകളാണ്. അതിലേക്ക് വരാം. പക്ഷെ നമ്മൾ പറഞ്ഞു വരുന്നത് സ്റ്റോറിയുടെ ഒരു പോക്കാണ്. അതായത് ഫസ്റ്റ് ഹാഫിൻ്റെ അകത്ത് ഈ നായകന്മാരും അല്ലെങ്കിൽ ഇവരെ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതാണ് മെയിൻ സംഭവം. എന്ന് വെച്ചാൽ ഇവരൊക്കെ ഇവരൊക്കെയാണ്, ആരൊക്കെ ഇതൊക്കെയാണെന്നുള്ളൊരു ഇൻട്രൊഡക്ഷനാണ് ഫസ്റ്റ് ഹാഫിൽ ഫുള്ള് കൊടുക്കുന്നത്. അല്ലെ ഏത് ലോകത്താണ് ഏത് ഒക്കെ കാണിച്ചു. ഈ ഫസ്റ്റ് ഹാഫ് വരെയുള്ള ആ എഴച്ചിൽ ശരിക്കും പറഞ്ഞാൽ മാറുന്നത് സെക്കൻഡ് ഹാഫിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ അങ്ങ് രോമാഞ്ചം കൊള്ളുന്ന രീതിയാണ് സെക്കൻഡ് ഹാഫ് ഈ പടം. ഫസ്റ്റ് ഹാഫ് തീരെ മടുപ്പാന്നുള്ളതല്ല, നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ ഒരു സമയം എടുക്കും എന്നുള്ളൊരു പക്ഷേ സെക്കൻഡ് ഹാഫിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ഫൈറ്റ് സീനുകൾ, പക്ക ഫൈറ്റ് സീനുകൾ, അതുപോലെ തന്നെ ഓരോ ഭാഗങ്ങളും എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അതുപോലെ ഓരോ സെക്കൻഡിൽ ഇങ്ങനെ മിന്നി മായുവാണ് ഓരോ കാര്യങ്ങളിങ്ങനെ, ഓരോ സീക്വൻസ് സീനുകളെല്ലാം നമുക്ക് ഒരു തരത്തിലുള്ള ലാഗ് അടുപ്പിക്കാത്ത രീതിയിലാണ്. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ഇവരുടെ തമ്മിലുള്ള ഫൈറ്റുകളാണ് ഏറ്റവും നമുക്ക് ഈ ഫൈറ്റ് പെട്ടെന്ന് കാണുമ്പം നമ്മൾ നമ്മൾ ഒരിക്കലും ഉൾക്കൊള്ളുകയില്ലാത്ത തരത്തിലുള്ള ഫൈറ്റാണ്. പക്ഷെ നമുക്കത് ഫസ്റ്റ് ഹാഫ് കണ്ട് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഈ ഫൈറ്റ് നമ്മളങ്ങ് നമ്മളാ ലോകത്തായി. പിന്നെ അവരുടെ കണ്ണുകളും ടൂളുകളും വണ്ടികളും എല്ലാം നമുക്കും നമ്മുടെ മനസ്സിൽ ഓക്കെ ഇവൻ ഇങ്ങനെയാണ് എന്നുള്ളത് ഇത് തോന്നും. ഒരിക്കലും ഇത് കാർട്ടൂണിഷ് ഫീലിംഗ് വരത്തില്ലാത്ത രീതിയിലാണ് അവരുന്നത്. അത് വി എഫ് എക്സ് ഉപയോഗിച്ചിട്ട് ഒരു ബ്രഹ്മാ ഒരു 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 വേറൊരു ലോ, അതായത് ശരിക്കും പറഞ്ഞാൽ കാർട്ടൂൺ എന്ന് വേണേൽ പറയാം. നമ്മുടെ പണ്ട് നമ്മൾ സി എൻ എന്നിനകത്തൊക്കെ കാണുന്ന കാർട്ടൂണുകളെ ഇന്ന് ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ചേക്ക് നമുക്ക് വി എഫ് എക്സ് ആണെന്ന് തോന്നിക്കുകയില്ല. നമ്മുടെ ഇഷ്ടപ്പെട്ട നായകന്മാരൊക്കെ അവരുടെ ആയുധങ്ങൾ, ഇപ്പൊ പണ്ട് ഈമാന്റെ ശക്തി വാളാന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇവര് പ്രത്യേക ടൂളുകളും എല്ലാം ഉപയോഗിക്കുന്നു. പക്ഷെ ഇതൊന്നും നമുക്കൊരു കോമഡി ആയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു പിള്ളേര് കളിയായിട്ടോ തോന്നുമല്ല. ഇതൊക്കെ ഒരു ഒരു വേണ്ടി സംഭവങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണെന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിനെ അങ്ങ് മാറ്റിയെടുക്കുക എന്നുള്ളത് ശരിക്കും പറയേണ്ട ഒരു സംഭവമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ശോഭന, അന്നാബെന്നെ ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സൊക്കെ പക്കായിട്ട് ഭയങ്കര ഒരു ഫീലിങ്ങോടുകൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു ലാഗോ മടുപ്പോ ഒന്നും അടുപ്പിക്കാത്ത രീതിയിൽ അന്നാബെൻ്റെയൊക്കെ ഒരു പ്രത്യേക വാഹനത്തിലൊക്കെ ഉള്ള പോക്കും അങ്ങനെ കുറേ ഫൈറ്റ് സീനുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു രസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പടത്തിൻ്റെ അതേ നിലവാരം പുലർത്തി തന്നെ ഒരു മലയാ ഒരു ഇന്ത്യൻ പടം ഇറങ്ങിയേക്കുവാണ്. അത് ഒരു പക്കാ, അത് ഒരു രീതിയിലും അതിൻ്റെ അകത്തൊരു ഡ്രോബാക്ക് എടുത്ത് പറയാനില്ല. അതാണ് അതിൻ്റെ അകത്തെ മെയിൻ. ഇങ്ങനത്തെ പടം നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ അട്ടർ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഫ്ലോപ്പ് ആകുന്നതിൻ്റെ കാരണം അതിൻ്റെ അകത്ത് കാർട്ടൂണിഷ് ഫീലിംഗ് വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു സീനിൽ പോലും ഒരു കാർട്ടൂണിഷ് ഫീലിംഗ് ഇല്ല. പക്കാ എന്ന് പറഞ്ഞാൽ പക്കാ ഗ്രാഫിക്സും വി എഫ് എക്സും ആണ് ചെയ്തേക്കുന്നത്. നമ്മൾ മസ്റ്റായിട്ടും നിങ്ങളെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. ഇത് ചിലപ്പോൾ ഫോണിൽ ഇറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് കോമഡി ടൈപ്പിലായ സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മസ്റ്റായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുക, പോയി കാണുക. അതിനുള്ള ഉണ്ട്, പൈസ മുടക്കി കാണാനുള്ള പടമുണ്ട്.